നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സേവനം വാഗ്ദാനം ചെയ്ത് കെഎസ്ആർടിസി ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറുന്നു. ചില്ലറയും നോട്ടുമില്ലാതെ ഇനി ധൈര്യമായി ബസ്സിൽ കയറാം. പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റം പോലുള്ള കൂടുതൽ വിപ്ലവകരമായ ട്രാവൽ കാർഡുകൾ വീണ്ടും അവതരിപ്പിച്ചാണ് കെഎസ്ആർടിസിയുടെ ഡിജിറ്റലൈസേഷൻ ഡ്രൈവ് ആരംഭം.
തുടക്കത്തിൽ ചലോ ആപ്പുമായി സഹകരിച്ച് കെഎസ്ആർടിസി 1 ലക്ഷം റീചാർജ് ചെയ്യാവുന്ന ട്രാവൽ കാർഡുകളാണ് പുറത്തിറക്കുക. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇതിനകം ഈ കാർഡുകൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാർ ഇതിനകം തന്നെ ഈ കാർഡുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതായും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. ട്രാവൽ കാർഡുകൾ സംസ്ഥാനത്തുടനീളം ഘട്ടഘട്ടമായി ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ടച്ച് സ്ക്രീനുകൾ, വേഗതയേറിയ പ്രോസസ്സിംഗ് സംവിധാനങ്ങൾ എന്നിവയുള്ള പുതിയ ആൻഡ്രോയിഡ് അധിഷ്ഠിത സ്മാർട്ട് ഇലക്ട്രിക് ടിക്കറ്റിംഗ് മെഷീനുകൾ കെഎസ്ആർടിസി ഇതിനകം ഈ രണ്ട് ജില്ലകളിലും വിതരണം ചെയ്തിട്ടുണ്ട്. മെയ് അവസാനം മുതൽ യാത്രാ കാർഡുകൾ ഘട്ടം ഘട്ടമായി മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 100 രൂപയ്ക്ക് ട്രാവൽ കാർഡ് വാങ്ങാം. ഏറ്റവും കുറഞ്ഞ റീചാർജ് തുക 50 രൂപയും പരമാവധി 2000 രൂപയുമാണ്. കാർഡുകൾ കൈമാറ്റം ചെയ്യാവുന്നതാണ്. ട്രാവൽ കാർഡുകളിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ യാത്രക്കാർ ബന്ധപ്പെട്ട യൂണിറ്റിൽ അപേക്ഷ സമർപ്പിക്കുകയും 2 ദിവസത്തിനുള്ളിൽ പുതിയ കാർഡുകൾ നൽകുകയും ചെയ്യും. ബസ്സിൽ വിതരണം ചെയ്യുന്ന ടിക്കറ്റിന്റെ വിവരങ്ങൾ അപ്പപ്പോൾ ഓൺലൈനിൽ കേന്ദ്രീകൃത സംവിധാനത്തിലേക്ക് എത്തിക്കും. റിസർവേഷനില്ലാത്ത ബസ്സുകളിൽ പോലും എത്ര സീറ്റ് ഒഴിവുണ്ടെന്നും ഓരോ സ്ഥലത്തു നിന്നും എത്ര ടിക്കറ്റുകൾ നൽകുന്നുവെന്നും കൺട്രോൾ റൂമിൽ അറിയാനാവും. തിരക്കുള്ളതും കുറഞ്ഞതുമായ പാതകൾ കണ്ടെത്തി ബസ്സുകൾ വിന്യസിപ്പിക്കാനാകും. ചലോ മൊബൈൽ ആപ്പിൽ ഓരോ ബസ്സുകളുടെയും യാത്രാവിവരവും തത്സമയം അറിയാം. സ്റ്റോപ്പുകളിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് ആ റൂട്ടിലെ അടുത്ത ബസ് എപ്പോൾ എത്തുമെന്ന വിവരം മൊബൈൽ ഫോണിൽ ലഭിക്കും.